അലമാറിയിലിരിക്കുന്ന ഒട്ടുമിക്ക തുണികൾക്കും ഇപ്പം എന്നെ പേടിയായിരിക്കും. കാരണം എപ്പോഴാ ഊഴം വരാമെന്നറിയില്ല. ഇന്നിതാ ഊഴം വന്നിരിക്കുന്ന ഈ ഒരു ഷോളിനാണ് കേട്ടോ. അല്ലെങ്കിൽ എന്തിനാ പേടിയില്ലേ? ഈ ഒരു ഷോളിൽ നിന്നിട്ടൊരു അസലൊരു മേക്ക് ഓവറല്ലേ ചെയ്യാൻ പോകുന്നത്, പിന്നെ എന്തിനാ പേടിയില്ലേ? ഇന്നിതിന് ചെയ്യാൻ പോകുന്നത് ആലിയ കട്ടാണ്. അപ്പോൾ ഇതാ ഇതിനെ കണ്ടം തുണ്ടം വെട്ടി തുന്നാൻ കൊണ്ടുവന്നതിൻ്റെ അങ്കം വെട്ടാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടോ ഇതിന് വലിയ ആഡംബരമൊന്നും കൊടുക്കാതെയാണ് ഞാൻ തുന്നിയെടുത്തത്. അതുകൊണ്ടാണോ എന്തോ ഒരു പരാതി എന്നോട് പറഞ്ഞോ ഇല്ലയോ എന്നൊരു സംശയം. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് 2 വീഡിയോ ആക്കി, ലോങ് വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ പോയി കാണണേ. ഈ വീഡിയോൻ്റെ ക്യാപ്ഷൻ്റെ മേലെ ആയിട്ടൊരു പ്ലേ ബട്ടൺ പോലെ കാണാനില്ലേ, അതിൽ റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഇടതടവില്ലാതെ പരീക്ഷണങ്ങളോട് പരീക്ഷണങ്ങളായോണ്ടാ തോന്നുന്നു വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അച്ഛൻ പറയും, അമ്മയുടെ അലമാറി തുറന്നിട്ട് അമ്മയുടെ സാരി മൊത്തമായിട്ട് കൊണ്ടുപോയിക്കൂന്ന്. അപ്പം അമ്മ പറയേ, പഴയത് പോകുമ്പോൾ പുതിയതിങ്ങനെ വന്നാൽ മതി, കുഴപ്പമൊന്നുമില്ലയെന്ന്. അങ്ങനെ ഊഴം കാത്ത എത്രയോ സാരികൾ, എത്രയോ ഷോളുകൾ. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴേക്കിതാ ആഡംബരങ്ങളൊന്നുമില്ലാത്ത ആലിയ ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഊഴം കാത്തിരിക്കുന്നത് ഏതാന്ന് തപ്പിവെച്ചും വരാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.